എല്ലാവർക്കും എന്റെ കിടില സൂപ്പർ വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്റെ സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് പാറേനെ പറ്റിയാണ്. ഇതാണ് നമ്മളെ പാറ, ഇതാണ് നമ്മളെ പാറ, ഇത് നമ്മളെ പാറയാണ്. പിന്നെ ഇത് കാക്കപ്പൂ. ഇതെല്ലാരും കൊറേ വന്നിട്ട് പറിക്കലുണ്ട്. ഇത് ഞാനും നന്ദേച്ചും നനിച്ചും എല്ലാരും ഓണിടൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പറിക്കാൻ വേണ്ടി വരുത്തുന്നുണ്ട്. നന്ദേച്ചും നനേച്ചും അങ്ങോട്ടൊന്ന് കുറച്ചെല്ലാം പറിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ തോട്. നമ്മൾ പോയിച്ചില്ലേന്നാ ആടത്തെ അന്നേരമുള്ള തോടേനു ഇത്. വെള്ളം പൊക്കി നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കാട്. പിന്നെ ഈടിയ, പിന്നെ ഇത് അങ്ങനെ എന്തെല്ലോ ഉള്ള സ്ഥലം. പിന്നെ J C B. J C B എനിക്ക് ഭയങ്കര ഇഷ്ടാ. ജെ സി ബി കഴുകല തോന്നുന്നു. ഇത് നമ്മൾ അങ്ങനെ മാമനാണ് മാമനാണ് ജെ സി ബി കഴുകുന്നത്. മാമൻ ജെ സി ബി കഴുകിച്ച് സൂപ്പറാക്കിച്ചിട്ടുണ്ട്. ആ എന്താ മോനെ സ്റ്റൈല്. പിന്നെ ഇത് മീനെല്ലാം ഇടുന്ന വലിയൊരു കുളം. ഇത് വലിയൊരു തോട്, വെള്ളപ്പൊക്കുള്ള തോട്. പിന്നെ ഇതോ ഇതും ആ തോട് തന്നെ. ഈ മൊയിലും മയിലും എല്ലാം ഉണ്ടാവലുണ്ട്. നമുക്ക് ഉണ്ടെങ്കിൽ നോക്കാം, ചെലപ്പോ കിട്ടീനെങ്കിലോ. പിന്നെ ഇവിടെ തുത്തിരി ഉണ്ടാവലുണ്ട്, എന്തെല്ലോ ഉണ്ടാവലുണ്ട്. ഇത് ആ പച്ച സാധനം കണ്ട, അതെല്ലാം വഴുക്കുന്ന സാധനമാണ്. ഈ നടക്കുമ്പോ ശ്രദ്ധിക്കണം, ഞാൻ മെല്ലെ നടക്കുന്നു. നായനേച്ചി നായനേച്ചി കുറച്ച് സമയം പറയട്ടെ.
ഈ പൂവ് ആദ്യം ഒരു പിങ്ക് കളറായിരിക്കും, പിന്നെ അത് വയലറ്റ് ആയിട്ട് മാറും. നമ്മളിത് ഓണത്തിനിടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പറിച്ചിട്ട് ഇടാറുണ്ട്. ഇത് വളരെ ചെറിയതായതുകൊണ്ട് പറിക്കാൻ കുറച്ച് വിഷമമാണ്. ആ ഇത് പിന്നെ നമ്മൾ പാർക്ക് തന്നെ ഒരു തരം മുള്ളാണ്. ഇത് ഇപ്പൊ കാണുമ്പോൾ ഒരു ചെടി പോലെ ഉണ്ടെങ്കിലും ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇപ്പൊ മുള്ള മുള്ളെല്ലാം നരിക്കുന്ന പോലെ വല്ലാത്ത വേദന എടുക്കുന്നുണ്ടാവും.
ഞാൻ നെയ്മറിന്റെ കുപ്പായിലിട്ട് ഫുട്ബോൾ കളിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്കിനി നേരെ ഫുട്ബോളിലേക്ക് പോവാം, ഗ്രൗണ്ടിലേക്ക് പോവാം.
ഇതാണ് നമ്മളെ മലരമ്പ്. ഇതെല്ലാം ഇത് ഓണത്തിന് എല്ലാം ഇട്ടാ സൂപ്പറായിരിക്കും. ഞാൻ ഇങ്ങ ഇതൊന്നും പറിക്കില്ല, ഫുള്ള് ചളിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് നന്ദേച്ചി നനച്ചാണ് ഇതെല്ലാം പറിക്കല്. ഞാനിത് പറിക്കില്ല, ഞാൻ എപ്പോഴും ഇരുന്ന് ഓടിക്കളിക്കലാണ്. സൂപ്പർ പോലെ അടിപൊളിയല്ലേ, കാണാൻ നല്ല രസമില്ലേ? അല്ല, ഇതാണ് നമ്മളൊരു തോട്. എല്ലാരും പണ്ട് പറയല് കുട്ടാക്കോട് കുട്ടാക്കൂട് എന്നാണ്. പക്ഷെ അനക്ക് ശരിക്കും ആ ആ പേര് എന്നാണ്. ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകൾ ഉണ്ടാവലുണ്ട്. നമ്മളടക്ക് പിടിക്കലുണ്ട് ഇവിടുന്ന്. ഞാനും നിവേദാട്ടനെല്ലാം കൊറേ പിടിക്കലുണ്ട്. എനിക്ക് എന്റെ കയ്യിൽ നിന്ന് കൊറേ ഇങ്ങനെ കൈ വിട്ടു പോകും. അതുകൊണ്ട് കുറച്ച് മറയുള്ളൂ, ഒറ്റ മറയില്ല. അതുകൊണ്ട് ഇതാണ് തെച്ച് ഫുള്ള് ഇനി മുള്ളാണ്. ഇനി കാരമുള്ള് എന്നാ പറയല് എല്ലാരും. കണ്ട ആടെ എന്തെല്ലാം മുള്ളു പോലെ ബില്ല് മോന പോലെ. ഇതൊരു എന്തോ പലതരം ചെടിയാണ്. ഇനി എല്ലാരും കാട്ടക്കുട്ടാന്നാ പറയല്. പക്ഷെ ഇനി എല്ലാരും പറ ആ ഉണ്ടോളത്തണ്ട അതെല്ലാം പറിച്ച് കുട്ടികളെല്ലാം കളിക്കുന്നുണ്ട്. ഞാനും പറിച്ച് കളിക്കലുണ്ട്. ഇത് മാള് വെച്ച് വീവുവാമോ? മാള് വെച്ചിക്ക് കുത്തക്കാടല്ലോ തെങ്ങിന്റെ മോള് കേറുന്ന. മാള് നോക്കണേ. ആ കേറി, ഇപ്പം തുള്ളു തുള്ളു. ആ സൂപ്പർ. ഇതാണ് നമ്മളെന്തോ ചെടി, ഇതിന്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഇത് എന്ത് ചെടിയാ? നനച്ചു മാളച്ചാർന്ന് എന്തോ ചെയ്യുന്ന. അടുത്ത ആ കഴിഞ്ഞ. ആ പിന്നെ ഇത് ഒരു മരം.
പിന്നെ ഇത് നമ്മളെ പാറ, അതാണ് കുന്ന്. അതിൻ്റെ പോലെ നമ്മളെ കേറാൻ പോക്കാന്ന്. വാ, നമുക്ക് കേറാൻ പോവാ. പിന്നെ ഇതാണ് പൂവ്. ഇതാണ് മരുന്നും പായ പാറ. പിന്നെ എന്തെല്ലോ കാട് പോലെയുള്ള പച്ച പുല്ലെല്ലാം ഉണ്ടാവലുണ്ട്. ഇതൊരു ചോന്ന് ഉറുമ്പാണ്. ഇതാണ് നമ്മളെ കടിക്കാൻ നോക്കണത്. അവിടെ ഉറുമ്പേ, നിനക്കെന്നെ കടിക്കാൻ പറ്റില്ല, എന്നെ സ്പൈഡർമാനാണ്. ഞാൻ വലിയിട്ട് നിന്നെ ചമ്മന്തിക്കും. എടാ ഉറുമ്പേ, ഹോ ഹോ ഹോ. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു തന്നോ ഞാൻ ഒന്നും നോക്കണ്ട, അടിച്ച ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ അപ്പത്തുള്ള ബെൽ ലൈക്ക് തൊട്ടാൽ എല്ലാവർക്കും എന്റെ വീഡിയോ ആദ്യം കാണാം. ബൈ.